എല്ലാവർക്കും വേണ്ടി പോവാം. അപ്പോ മോനെ, നിനക്ക് വല്ലതും സംസാരിക്കാനുണ്ടോ? ചോദിക്കണമല്ലോ.
അല്ല അല്ല, എന്റെ അച്ഛനെ കുറിച്ച് തന്നെയാണോ ഇതൊക്കെ പറഞ്ഞതെന്നൊക്കെ അവർക്കിങ്ങനെ അറിയാം.
അതെ അതെ അതെ. ഈ വൈകിയ വേളയിൽ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും നിങ്ങളോട് കൺവേ ചെയ്യാനില്ല. നിങ്ങൾ പറയുന്നത് ഇങ്ങോട്ട് കേൾക്കുകയായിരുന്നു. അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായത് ഇത്തരത്തിലുള്ള ഔപചാരികത, ഇത് ഒരു ഔപചാരിക മീറ്റിംഗ് ഒന്നുമല്ല, ഒരു പ്രോഗ്രാമോ സ്വാഗതമോ നന്ദിയോ അങ്ങനെയുള്ള ഒന്നുമല്ല. ഒരു കൂടിച്ചേരലും ഒരു നമ്മളുടെ മനസ്സൊന്ന് തുറക്കുക, ഒന്നിച്ചിരുന്നൊന്ന് സംസാരിക്കുക നമ്മൾ സാറിന് എന്നത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിനൊന്ന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് തന്നെ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾ എന്നോട് ഒപ്പം വന്നിട്ട് പറയുകയുണ്ടായി, നമുക്ക് ഉച്ചയ്ക്ക് ഒരു ട്രീറ്റും അതിനുശേഷം ഒരു മീറ്റിങ്ങും സാറിന് ഒരു ചെറിയ ഉപഹാരവും തരാം എന്ന് പറഞ്ഞു. ഞാനിതെല്ലാം എൻ്റേതായ കാരണങ്ങൾ കൊണ്ട് എനിക്ക് അവരൊന്ന് പറയുമ്പോൾ അവരെ സമ്മർദ്ദം ചെലുത്താൻ പറ്റാത്ത രീതിയിൽ ചില മറുപടികൾ കൊടുക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ അവരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റി. ഞാൻ പറഞ്ഞു, എൻ്റെ വാഴയിൽ ഒരു ഇലയും കൂടെ ശേഷിക്കുന്നുണ്ട്, ആ ഇല വെട്ടി ഇന്ന് എനിക്ക് ചോറ് കൊണ്ടുവരണം, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു ചായ നിങ്ങളോടൊപ്പം കഴിച്ച് നമുക്ക് പിരിയാം. അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങൾ ഉപഹാരം തരുന്നുവെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ നിന്ന് എടുത്ത ഒരു ഫോട്ടോഗ്രാഫ് ഫ്രെയിമിലാക്കി എപ്പോഴെങ്കിലും തന്നാൽ മതി എന്ന് ഞാൻ പറയുന്നു. പക്ഷേ അത് അവരിപ്പോൾ തന്നെ റെഡിയാക്കി തന്നു. സന്തോഷം. അതായിരുന്നു എൻ്റെ സാഹചര്യം. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എനിക്ക് ഒന്നും സംസാരിക്കാനില്ല എന്നത് തന്നെയാണ്. ഞാൻ വളരെ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആണ്. എന്നാൽ വളരെ അവിടെയെല്ലാം എനിക്ക് സന്തോഷം നിറഞ്ഞിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ഏഴെട്ട് മാസക്കാലമായി സംസാരിക്കാനുള്ളതെല്ലാം നമ്മൾ പരസ്പരം സംസാരിച്ചു കഴിഞ്ഞു. അതിലേക്ക് കിടക്കുന്ന നമ്മുടെ ഒരു ചെറിയ തിരുത്തുണ്ട്. തീവ്രവാദി എന്ന് ഷീ ഷീബ പറഞ്ഞത് തീവ്രമായി വാദിക്കുന്ന എന്നർത്ഥത്തിലാണ്. അല്ലെന്നുണ്ടെങ്കിൽ അഞ്ചേകാൽ മണിയായിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ പോലീസ് അവിടെ വന്ന് നിൽക്കും. അതുകൊണ്ട് ഇത് ആരും റെക്കോർഡ് ചെയ്ത് പുറത്തോട്ട് വിട്ടിട്ടില്ല എന്ന് ഞാൻ ആലോചിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി കേൾക്കുക, തീവ്രമായി വാദിക്കുന്ന ഒരാൾ ആണ് ഞാൻ എന്നുള്ള അർത്ഥത്തിലാണ് ഷീബ എന്ന് പറയുന്നത്. എനിക്ക് ശരിയല്ലേ അത്? ഓക്കെ. ബാക്കി എല്ലാം പറഞ്ഞ നിങ്ങളുടെ വിശേഷണങ്ങളും വളരെ ആത്മാർത്ഥതയോടെയുള്ള നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഞാനത് സന്തോഷപൂർവ്വം സ്വീകരിക്കുക. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ഏഴെട്ട് മാസക്കാലമായി ഒരു കുടുംബത്തെ പോലെ ഇത്തരം ഒരു നല്ല അന്തരീക്ഷം കിട്ടുന്ന ഒരു നല്ല ഓഫീസിൽ ഞാനൊരു വലിയ ഭാഗ്യവാനാണ്. എൻ്റെ ആ റിട്ടയർമെൻറ്റിൻ്റെ അവസാന നാളുകൾ ഏഴെട്ട് മാസക്കാലം ഇവിടെ ആയിരിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അത്തരത്തിലുള്ള ഒരു ഒരു ടീമിനെ എനിക്ക് കിട്ടി. ആ ടീമിനോടൊപ്പം ഒപ്പം ജഗദീഷ പറഞ്ഞ പോലെ ഇഴുകിച്ചേരാൻ എനിക്ക് കഴിഞ്ഞു.
അത് ഇന്ന് ഞാൻ ആ വാഴയിലെ ചോറ് കൊണ്ടുവന്ന് എൻ്റെ മേശപ്പുറത്ത് ഇങ്ങനെ നൂത്ത് വെച്ചപ്പോൾ ഒരു ഏഴെട്ട് പേരെൻ്റെ ചുറ്റും വന്ന് നിന്ന് വാ കഴിക്കുകയും വായിൽ എടുത്തു വെച്ച് തരികയും തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത ആ ഒരു സന്തോഷം ഇന്നൊരു വലിയ പാർട്ടി നടത്തിയിരുന്നെങ്കിൽ എനിക്ക് കിട്ടത്തില്ലായിരുന്നു. അതാണ് ഞാൻ ഇതിനകത്തു നിന്നെല്ലാം വളരെ സൂക്ഷ്മമായിട്ട് സ്വാംശീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്ത നിങ്ങളുടെ സ്നേഹം. ആ സ്നേഹം ഈ വാഴയിലയുടെ മണം പോലെ ജെനുവിനാണ്. അതെൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞു. ഇനിയുള്ള എൻ്റെ ശിഷ്ടകാലത്ത് ജീവിതത്തിൽ ഈ ഊർജം മോർ ദാൻ ഇനഫ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ഏഴെട്ട് മാസം കാലം കൊണ്ട് എൻ്റെ ഇപ്പോഴത്തെ സന്തോഷം സ്ഥായിയാണ്. നിങ്ങളെ എനിക്ക് ഇരുപത്തിയെട്ടാം തീയതി ഒരു വലിയ ഫംഗ്ഷൻ വെച്ചിട്ട് എല്ലാ അതിഥികളെയും വിളിച്ചു കൂട്ടി ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചിരുന്നു എങ്കിൽ അതൊരു അതിൽ അതിൽ എനിക്കൊരു കൃത്രിമത്വം ഫീൽ ചെയ്തേനെ. പക്ഷേ വളരെ സത്യസന്ധമായും ആത്മാർത്ഥമായും പറയട്ടെ, നിങ്ങളെ ലാസ്റ്റ് ദിവസം നമുക്ക് പലരുടെയും പോകാനൊക്കെയുള്ള സമയം കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ എനിക്ക് തന്ന ഏറ്റവും വലിയ ഒരു നന്ദിയായി ഞാൻ കണക്കാക്കുന്നു. അങ്ങനെ നിങ്ങളിൽ നിന്നുള്ള ഓരോ ചൂടും ചൂരും നിങ്ങളുടെ ഓരോരുത്തരെയും ഓരോരുത്തരുടെയും സാമീപ്യത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്ന മണവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാളുടെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാക്കുന്ന പോസിറ്റീവ് എനർജി പോലെ തന്നെയാണ് അയാളുടെ സാന്നിധ്യം അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില ഉണർവിൻ്റെ ഉത്തേജകങ്ങളുണ്ട്. അതെല്ലാം ഓരോരുത്തരിൽ നിന്ന് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ റിട്ടയർമെന്റിന്റെ ഒരു ഇത് വേണ്ടാന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു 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 ടൂറിന് പോകാം എന്ന് പറഞ്ഞപ്പോൾ അതിനെ ആ രീതിയിലെടുത്ത് നമ്മൾ രണ്ട് ദിവസത്തെ ഒരു പരിപാടിയാക്കി അതിനെ ബ്രാൻഡ് ചെയ്ത് അത് നമ്മൾ ആൾ കേരള ഒരു വലിയ വൈറലായ സംഭവമായിട്ട് അതിനെ മാറ്റി. കഴിഞ്ഞ മാസം ഞാൻ ഇടുക്കിയിൽ, കഴിഞ്ഞ മാസമല്ലേ കഴിഞ്ഞ ആഴ്ച ഇടുക്കിയിൽ അങ്ങനെ പോയി. വളരെ അതിനെ തുടർന്നുള്ള ഒരു വൈബോടുകൂടി അവിടെ നമുക്ക് വളരെ സന്തോഷകരമായി ചില സ്ഥലങ്ങളും ഞങ്ങൾ വട്ടവട പോലുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു. അവിടെ ഡോക്ടർ പാടിയ ഒരു പാട്ട് തൂമഞ്ഞിൻ, ആ പാട്ടാണ് ഇന്നിവിടെ പാടിയത്. ആ പാട്ട് കേട്ട് സമീപത്തെ ഒരു റിസോർട്ടിലെ ഒരു മനുഷ്യൻ നടന്ന് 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 വന്ന് ഈ പാട്ട് കേൾക്കുന്ന സ്ഥലത്തേക്ക് നടന്ന് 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 മന്ദം മന്ദം വന്ന് ഇങ്ങനെ നിന്ന് പാട്ട് കേട്ട് അയാൾ ആ മുകളിൽ നിന്ന് അഭിനന്ദിക്കുകയായിരുന്നു. പാട്ടും കൂട്ടവും തീകായലുമൊക്കെയായി ദിനങ്ങൾ അതും ഞങ്ങൾ ആഘോഷിച്ചു. ഈ ഒരു വൈബ്രേഷൻ, ഈ ഒരു എനർജി, ഇതെനിക്കിനി തൊണ്ണൂറോ നൂറോ വയസ്സോ വരെ ജീവിക്കുന്നതിൽ പിന്നെയും ബാക്കി കാണും ഈ എനർജി എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നെ നിങ്ങളോട് ഓരോരുത്തരുടെയുള്ള സമീപനം അതൊരു കെമിസ്ട്രിയാണ്. ഇപ്പൊ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഏറ്റുവാങ്ങി പോകാനായിട്ട് വന്നിരിക്കുകയാണ്. മോനെ ആവശ്യമായിട്ട് ഇന്നലെ വന്നതുകൊണ്ട് അവനും അവരുടെ കൂടെ കൂടി വന്നു.
ഒരു മൂന്ന് തരത്തിലുള്ള ഇമോഷൻസ് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് എൻ്റെ മാത്രം തത്വശാസ്ത്രമാണ് നമുക്കുള്ളത്. സന്തോഷം, എക്സ്റ്റസി, ഡീപ് സോറോ അല്ലെങ്കിൽ നമുക്ക് ദുഃഖം. ഇനി വളരെ വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഇമോഷൻ നമ്മുടെ ദേഷ്യം. നമ്മൾ പറയാറുണ്ട് സന്തോഷത്തിൽ നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാകും. ഞാൻ നിങ്ങളെവിടെ ചേർത്താണ് പറയുന്നത്. സന്തോഷ സമയത്ത് നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാകും. അപ്പോ മറ്റു പലരും ഫിലോസഫിക്കലായിട്ട് നമ്മളോട് പറയും, എടോ ദുഃഖ സമയത്ത് നിങ്ങളോടൊപ്പം ആരൊക്കെയുണ്ടോ അവരാണ് യഥാർത്ഥ കൂട്ടുകാർ. പക്ഷെ ഞാൻ കണ്ടുപിടിച്ച മറ്റൊരു തത്വശാസ്ത്രം, മൂന്നാമത്തെ വെരി വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഇമോഷനുണ്ട്, ദേഷ്യം. നമ്മളെ തന്നെ ഉള്ളിലൊതുക്കിയാൽ തകർത്ത് കളയുന്ന സ്ഫോടനാത്മകമായ പൊട്ടിത്തെറി ഉണ്ടാക്കാവുന്ന ദേഷ്യം. ആ ഇമോഷനാണ് ദുഃഖത്തെയോ സന്തോഷത്തേക്കാൾ മനുഷ്യനെ തകർത്ത് കളയുന്നത്. ദേഷ്യം വരുമ്പോൾ അതിനൊരു വെന്റ് കൊടുത്തില്ല എങ്കിൽ, അതിനെ പുറത്തേക്ക് പായിച്ചു കളഞ്ഞില്ല എങ്കിൽ നമ്മൾ തന്നെ തകർന്നു പോകും. സന്തോഷം വേണമെങ്കിൽ ഉള്ളിലൊതുക്കാം, ദുഃഖം വേണമെങ്കിലും കുറച്ചൊക്കെ ഉള്ളിലൊതുക്കാം. ദുഃഖ സമയത്ത് കൂടെയുള്ളവരാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു, ദേഷ്യം വന്ന് പൊട്ടിത്തെറിക്കുമ്പോൾ അത് കേട്ട് നിൽക്കാൻ നിങ്ങൾക്കൊരു സുഹൃത്തുണ്ടെങ്കിൽ അവനാണ് യഥാർത്ഥ യഥാർത്ഥ സുഹൃത്ത്. ഈ ദേഷ്യം വന്നവനെ പത്ത് ചീത്ത നിങ്ങൾ വിളിച്ചതിന് ശേഷം കുറെ കഴിഞ്ഞ് ആ ഫ്രണ്ട് അവിടെ ഉണ്ട്. പൊടിപടലങ്ങൾ എല്ലാം അടങ്ങിക്കഴിയുമ്പോൾ ആ കൂട്ടുകാരൻ അല്ലെങ്കിൽ ആ കൂട്ടുകാരി അവിടെ ശേഷിക്കുന്നുവെങ്കിൽ അതാണ് നിങ്ങളുടെ ഫ്രണ്ട്. അതെൻ്റെ അനുഭവമാണ്. എൻ്റെ ചുറ്റിലും ആരെങ്കിലും കൂട്ടുകാരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പല തരത്തിൽ വിശേഷിപ്പിക്കും. തീർച്ചയായിട്ടും അത് ശരിയാണ്. പല ഇൻസിഡൻസ് എനിക്കിവിടെ ഒന്ന് പറയാൻ പറ്റും. പക്ഷേ ആ ഇൻസിഡൻസിലേക്ക് ഒന്നും എനിക്ക് പോകേണ്ട കാര്യമില്ല. കാരണം അവർ ഇത് എല്ലാവരും സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു എന്നോടൊപ്പമുള്ളത്. ഞാനങ്ങനെ ഒരു വ്യത്യസ്തനായ ഒരാളോ ഒന്നുമല്ല. പക്ഷേ ഞാൻ അനുഭവത്തിൽ നിന്ന് കണ്ടുപിടിച്ചത് ഇതാണ്: നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ ആക്രോശിക്കാനും ചീത്ത വിളിക്കാനും ഒരാൾ നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ അവനാണ് യഥാർത്ഥ ഫ്രണ്ട്. അങ്ങനെ എൻ്റെ ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളിൽ പലരുമാണ്. ഈ ശ്രീമാൻ ബാബുരാജ് എൻ്റെ ഒരു യഥാർത്ഥ സുഹൃത്ത്. ഞാൻ അദ്ദേഹത്തെ ആക്രോശിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തതുപോലെ മറ്റാരെയും ചെയ്തിട്ടില്ല. വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പിന്നീട് പരസ്പരം മിണ്ടുപോലുമില്ല. അത്രയ്ക്ക് ഞങ്ങൾ പരസ്പരം വഴക്കടിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണത്. ആ ദേഷ്യം, ആ വെന്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് കളയാൻ പറ്റുന്ന ഒരു ഷോക്ക് അബ്സോർബർ എവിടെയുണ്ടോ അതാണ് യഥാർത്ഥ ഫ്രണ്ട്. നിങ്ങളിൽ പലരുമാണ്, അതാണ് എനിക്ക് എന്നെ ഈ അവസാന ഘട്ടത്തിൽ മനസ്സിലാക്കാനും മുമ്പ് തെറ്റിദ്ധരിച്ചവർ പോലും സാക്ഷ്യപ്പെടുത്തുവാൻ ഇടയാക്കിയ ഈ ഒരു പീരീഡ് എനിക്ക് ദാനം തന്ന ഈശ്വരനോട് ആദ്യം നന്ദി പറയുന്നു.
ശ്രീമാൻ നവീൻ പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹം ലീവ് എടുത്ത് ഇന്ന് വന്നു, ഇന്ന് വരണം, വന്നില്ലെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചു. ഞങ്ങൾ എത്രയോ പല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്, അടുത്തടുത്തിരുന്ന് പോരടിച്ചിട്ടുണ്ട്, വഴക്കൂടിയിട്ടുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലെ സ്നേഹം കൊണ്ടാണ് അദ്ദേഹം ഇന്ന് വന്നത്. ആ കാണുന്ന കെട്ടിടത്തിലായിരുന്നു ആദ്യ ഓഫീസ്. അതെപ്പോൾ ഇടിഞ്ഞു വീഴുമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ. അത് ഇത് പാളികളിങ്ങനെ ഇളകി വീണ് ഞങ്ങളുടെ തലയിൽ വീണുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഓരോ ഒരു പകരം ഒരു ഓഫീസിന് വേണ്ടിയിട്ട് അലഞ്ഞ് നടന്നപ്പോൾ ഇവിടെ നിന്നും ഒരു ഓഫീസ് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുന്ന പി എഫ് ഓഫീസ് എന്ന് നമ്മൾ കാണുകയും അതിനെ ഫോളോ ചെയ്ത് രാപകൽ രാത്രിയും പകലും ഒരു പ്രാവശ്യം സെക്യൂരിറ്റി ആയിട്ട് വരെ ഇവിടെ കിടക്കേണ്ടി വന്നു. ഞങ്ങൾ അവിടെ നിന്ന് നോക്കും. ഒരു ദിവസം, അതായത് ഇവിടെ നിന്നും പി എഫ് ഓഫീസ് അങ്ങോട്ട് മാറുകയും പകരം സെക്യൂരിറ്റിയെ കോർപ്പറേഷൻ നിയമിക്കാതിരിക്കുകയും ചെയ്ത ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടത് ഇവിടുത്തെ എല്ലാ കേബിളുകളും വലിച്ചൂരിക്കൊണ്ടുപോയി, കതകുകൾ ഇളക്കിക്കൊണ്ടുപോയി. ഒരു കതക് ഇവിടെ താഴെ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, അവിടെ ഇരിക്കുന്ന കുറച്ച് കേബിളും ബാക്കി കിട്ടി. ഇവിടുത്തെ സകലമാന അങ്ങനെ ഞങ്ങൾ തന്നെ ഇവിടെ ശ്രീമാൻ നവീൻ ചന്ദ്രന്റെ നേതൃത്വത്തിൽ അദ്ദേഹം അത്തരം ആ കാര്യത്തിൽ ഈ കെട്ടിടം ഇവിടെ കിട്ടുന്നതിന് വേണ്ടി പരിശ്രമിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഞാനത് ഇപ്പോഴും ഓർക്കുകയാണ്. ആ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ കൂടെ നിന്നതേ ഉള്ളൂ. അന്ന് വെൽഫെയർ ഫണ്ട് ഓഡിറ്റ് ജില്ലാ ഓഫീസിന്റെ ബാത്റൂമിന്റെ ഒരു സൈഡിൽ രണ്ട് ബെഞ്ച് ഇട്ടിരിക്കുകയായിരുന്നു സലീം സാറും കൂട്ടരും. അന്ന് ആ ജനലിൽ കൂടെ നോക്കി ഇവിടെ നടക്കുന്ന ചലനങ്ങളെ നിരീക്ഷിച്ച് ഈ ഓഫീസ് സത്യത്തിൽ പിടിച്ചെടുക്കുകയായിരുന്നു. എന്നിട്ട് ഉന്തുവണ്ടിയിൽ സാധനങ്ങളും ഫയലുകളും എല്ലാം ഇവിടെ കൊണ്ടുവന്ന് നിരത്തി. ഈ ഓഫീസിൽ നിന്ന കാലം മുതൽ ഈ ക്യാമ്പസ് അല്ലെങ്കിൽ ഇതിന് ചുറ്റുപാടും അതിൻ്റെ ജൈവ അംശങ്ങൾ ഉള്ളിൽ ഉണ്ട്. ഇവിടുത്തെ വായുവുണ്ട്, ഇവിടുത്തെ മുഴക്കങ്ങളുണ്ട്, ട്രെയിനിൻ്റെ സൈറനുണ്ട്. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു താളമായി മാറിക്കഴിഞ്ഞു. നിങ്ങളുടെ നിശ്വാസങ്ങളും എൻ്റെ ജീവിതത്തിൽ ഒരു താളമായിരിക്കും ശിഷ്ടജീവിതത്തിൽ. ഇത്ര സന്തോഷത്തോടു കൂടി എനിക്കിവിടെ നിന്നും ഇത് പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ നിമിഷം നിങ്ങൾ എനിക്ക് തന്ന അഞ്ച് പതിനഞ്ചായി എൻ്റെ സേവനം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോ ഒരു പാട്ട് പാടി അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. പറയാനേറെയുണ്ട്. ഇനി എന്തെങ്കിലും മനസ്സിൽ വരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കുറിച്ചിടാം. പോകാനുള്ളത് പോകാം. പ്രിയപ്പെട്ട ഗോപനും പ്രിയ ജഗദീഷും എന്നെ ഒന്ന് സഹായിക്കുക. Come on.